പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് സുഖപ്പെടുത്തുന്ന കർത്താവ് എന്നതാണ്. ആശുപത്രികൾ, മെഡിക്കൽ ഷോപ്പുകൾ, കൗൺസിലിംഗ് സെന്ററുകൾ ഇവയുടെ സംഖ്യ കൂടി വരുന്നതായിട്ടാണ് നാം ഇന്ന് കാണുന്നത്. ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇത്. വിദഗ്ധരായ ഡോക്ടർമാർ നമുക്ക് ധാരാളമുണ്ട്. എന്നാൽ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും സുഖപ്പെടുത്തുവാൻ സാധിക്കുന്ന ഒരാൾ മാത്രമാണുള്ളത്. അത് ദിവ്യ ഭിഷഗ്വരനായ ഈശോനാഥൻ തന്നെയാണ്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്ന് ബൈബിളിൽ നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നു. മരുഭൂമിയിൽ കൂടിയുള്ള ഇസ്രായേൽ ജനത്തിന്റെ യാത്രയിൽ ചിലർ ആഗ്നേയ സർപ്പത്തിന്റെ ദംശനമേറ്റ് മരിച്ചു വീഴുകയുണ്ടായി. മോശയുടെ പ്രാർത്ഥന കർത്താവിന്റെ സന്നിധിയിലെത്തി. പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി അതിനെ ഒരു വടിയിൽ ഉയർത്തി നിർത്തുവാൻ ദൈവം ആവശ്യപ്പെട്ടു. അതിലേക്ക് നോക്കിയവരെ ദൈവം സുഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് നമ്മുടെ സൗഖ്യത്തിനു വേണ്ടിയും രക്ഷയ്ക്ക് വേണ്ടിയും ഉയർത്തപ്പെട്ട ശക്തമായ അടയാളം വിശുദ്ധ കുരിശാണ്. എനിക്ക് ഈ ജനത്തോട് അലിവ് തോന്നുന്നു എന്ന് അരുൾ ചെയ്തുകൊണ്ട് ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്ന ഈശോയെ സുവിശേഷത്തിലുടനീളം നാം കാണുന്നുണ്ട്. ഈശോ എല്ലാ രോഗവും വ്യാധികളും സുഖപ്പെടുത്തി ചുറ്റി സഞ്ചരിച്ചിരുന്നു. ജനങ്ങൾ രോഗികളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അവരെ എല്ലാം സുഖപ്പെടുത്തി. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അവൻ നമ്മുടെ വേദനകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു. സങ്കര വിമോചകനായ ഈശോ ഇന്നും സൗഖ്യ ശുശ്രൂഷകൾ നൽകിക്കൊണ്ട് നമ്മുടെ ഇടയിൽ സന്നിഹിതനാണ്. രോഗികളെ സുഖപ്പെടുത്തുവാനും ദുഷ്ടാരൂപികളെ ബഹിഷ്കരിക്കാനുമുള്ള അധികാരവും ഈശോ ശിഷ്യന്മാർക്ക് നൽകുകയുണ്ടായി. അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തുവാനും അവർക്ക് അധികാരം നൽകി. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും.
ഈശോയുടെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും പ്രവർത്തിക്കുന്ന ശിഷ്യന്മാരെ ബൈബിളിൽ നാം കാണുന്നുണ്ട്. ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും സൗഖ്യം നൽകാനുള്ള അധികാരം നൽകപ്പെട്ടിട്ടുണ്ടെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. രോഗങ്ങൾ സുഖപ്പെടുത്തുവാൻ ഔഷധങ്ങൾ എല്ലാ കാലങ്ങളിലും മനുഷ്യൻ ഉപയോഗിച്ചിരുന്നു. ഫലപ്രദമായ പല ചികിത്സാ രീതികളും മനുഷ്യൻ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഔഷധങ്ങളുടെ ഉപയോഗം ദൈവഹിതം തന്നെയാണെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ച് ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല. അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി അത് മുഖേന അവർ വേദന അകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഔഷധത്തിൽ മാത്രം ആശ്രയിക്കാതെ കർത്താവിനോട് സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന നിർദ്ദേശവും ബൈബിളിലുണ്ട്. വചനം ഇപ്രകാരം പറയുന്നു: മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. വൈദ്യനെ ബഹുമാനിക്കണമെന്നും അവന് അർഹമായ സ്ഥാനം നൽകണമെന്നും തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. വൈദ്യന് അർഹമായ സ്ഥാനം നൽകുക, കർത്താവാണ് അവനെ നിയോഗിച്ചത്, അവനെ ഉപേക്ഷിക്കരുത്, അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട്. രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കുവാൻ അവിടുത്തെ അനുഗ്രഹത്തിനു വേണ്ടി അവനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പാപം മൂലവും രോഗം വരാം. പാപമോചനം കിട്ടുമ്പോൾ ഇങ്ങനെ വരുന്ന രോഗങ്ങൾക്ക് സൗഖ്യം ലഭിക്കാനാണ് സാധ്യത. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. രോഗങ്ങൾ എല്ലാവർക്കും വരാം. മനുഷ്യനാണെങ്കിൽ രോഗങ്ങൾ വരും. ഇപ്പൊ രോഗങ്ങൾ വരുമ്പോൾ നമ്മളത് മാറാൻ പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ചില ഒരു വിഭാഗക്കാരുണ്ട്, രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ മരുന്ന് ഉപയോഗിക്കില്ല, പ്രാർത്ഥന മാത്രമേ നടത്തുകയുള്ളൂ. അത് ബൈബിൾ അടിസ്ഥാനത്തിലുള്ള കാര്യമല്ല. നമ്മൾ മരുന്ന് ഉപയോഗിക്കാനും അതുപോലെ ഡോക്ടറിന്റെ സഹായം തേടേണ്ടതും ബൈബിള് എതിരല്ല. നമ്മൾ എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ലെങ്കിൽ അത് നമ്മൾ ഒന്ന് പ്രാർത്ഥനയിലൂടെ അത് മാറ്റാനുള്ള സാധ്യത വളരെ, മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രോഗം പ്രാർത്ഥന വഴി മാറാം. പിന്നെ പ്രാർത്ഥിക്കുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ അപ്പോൾ തന്നെ സുഖപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ചിലപ്പോൾ മരുന്ന് കൊണ്ടായിരിക്കും പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ സുഖപ്പെടുന്നത്. അപ്പൊ ഏത് രീതിയിലാണ് നമുക്ക് സുഖപ്പെടുന്നതെന്ന് നമുക്ക് നിർബന്ധമായിട്ടും പറയാൻ പറ്റുകയില്ല.
അതുപോലെ രോഗങ്ങൾ രോഗാണുക്കൾ മൂലം വരാം. രോഗാണുക്കൾ മൂലം വരുന്ന രോഗങ്ങൾ നമ്മൾ ചികിത്സിച്ചു കഴിയുമ്പോൾ മാറുന്നതാണ്. അതുപോലെ തന്നെ പിശാചിന് രോഗം വരുത്താൻ പറ്റും. പിശാച് മൂലമുണ്ടായ രോഗമാണെങ്കിൽ അത് നമ്മൾ പിശാച് മാറാൻ പ്രാർത്ഥിച്ച് പിശാചിനെ മാറ്റി കഴിയുമ്പോഴാണ് ആ രോഗം സുഖപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പല രീതിയിലും രോഗങ്ങൾ വരാം. ഇനി മറ്റൊരു രീതിയിൽ രോഗം വരാനുള്ള ഒരു രീതി എന്ന് പറയുന്നത് ദൈവം അനുവദിക്കുന്ന രോഗങ്ങളാണ്. ദൈവം ചിലർക്ക് രോഗങ്ങൾ അനുവദിക്കാം. അത് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. വിശുദ്ധ പൗലോസിലേക്ക് ഒരു മുള്ള് ഉണ്ടായിരുന്നുവെന്നും മൂന്ന് പ്രാവശ്യം പൗലോസ് അത് മാറാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം മാറ്റി കൊടുത്തില്ല എന്നും ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ആ മുള്ള് എന്ന് പറയുന്നത് ശരീരത്തിലെ ഏതോ ഒരു രോഗമായിരുന്നു എന്നാണ് അതിലെ വിദഗ്ധരായ ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതുകൊണ്ട് പൗലോസ്ലീഹ പ്രാർത്ഥിച്ച് മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്ന ആളായിരുന്നു. എന്നിട്ട് പോലും മൂന്ന് പ്രാവശ്യം ദൈവത്തോട് പൗലോസ്ലീഹ ആ രോഗം മാറാൻ പ്രാർത്ഥിച്ചെങ്കിലും പൗലോസ്ലീഹനെ ദൈവം സുഖപ്പെടുത്തിയില്ല. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാവും. ദൈവം ചില രോഗങ്ങൾ നമുക്ക് അനുവദിക്കുന്നത് നമുക്ക് സുഖപ്പെടാനുള്ളതല്ല. പക്ഷെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം രോഗങ്ങളും നമ്മൾ പ്രാർത്ഥിച്ചാൽ സുഖപ്പെടുന്നതാണ്. അത് രോഗശാന്തി വരമുള്ളവർ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഞാൻ രോഗശാന്തി വരമുള്ള ഒരാളാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രോഗങ്ങൾ സുഖപ്പെടുമോ എന്ന്. എൻ്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഞാൻ പ്രാർത്ഥിച്ച് രോഗശാന്തി വരമുള്ളവർ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ രോഗങ്ങൾ സുഖപ്പെടും എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. നിങ്ങൾക്ക് ഇനി പ്രാർത്ഥിച്ച് രോഗങ്ങൾ മാറില്ല എന്ന് സംശയമുള്ള ഏതെങ്കിലും രോഗികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാൻ മൂവാറ്റുപുഴ വാഴക്കുളത്ത് ഒരു പ്രാർത്ഥനാ മുറി എനിക്കുണ്ട്. മൂവാറ്റു വാഴ പൈനാപ്പിൾ സിറ്റി എന്ന് പറയുന്ന വാഴക്കുളത്ത് എനിക്കൊരു പ്രാർത്ഥനാ മുറിയുണ്ട്. അതുകൊണ്ട് രോഗങ്ങൾ പ്രാർത്ഥിച്ചാൽ സുഖപ്പെടില്ല എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ഒരു പ്രാർത്ഥന സ്വീകരിച്ച് നോക്കുക. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ച് വളരെയധികം രോഗികൾ സുഖപ്പെട്ടിട്ടുണ്ട്. ചില ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ചിലര് മരുന്ന് കൂടാതെ പലരും സുഖപ്പെട്ടതായി കാണുന്നുണ്ട്. ചിലര് മരുന്ന് കൊണ്ടാണ് സുഖപ്പെടുന്നത്. വളരെ അപൂർവം പേര് മാത്രമാണ് സുഖപ്പെടാതിരിക്കുകയുള്ളൂ. എല്ലാവരെയും സുഖപ്പെടുത്താൻ പറ്റിയ ഏകയാൾ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് മാത്രമാണ്. അല്ലാതെ ഏത് രോഗശാന്തി വരെ ഉള്ള ആളുടെ അടുത്ത് നമ്മൾ പോയാലും നൂറ് പേര് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തൊണ്ണൂറ് പേര് അല്ലെങ്കിൽ എൺപത് പേരൊക്കെ ആയിരിക്കും സുഖപ്പെടുത്തുക. നൂറ് ശതമാനം എല്ലാവരെയും സുഖപ്പെടുത്താൻ പറ്റിയ ഏകയാള് നമ്മുടെ കർത്താവാണ് എന്ന് ഉറപ്പാണ്. കർത്താവ് ദൈവവുമായിരുന്നു. കർത്താവിന് നല്ല ശക്തിയും ഉണ്ടായിരുന്നുകൊണ്ട് കർത്താവിന് അങ്ങനെ എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്താൻ പറ്റി.
പക്ഷെ രോഗശാന്തി വരമുള്ളവരുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താണേലും രോഗശാന്തി വരമുള്ള ആൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത് കേട്ട് ആ രോഗങ്ങൾ കൂടുതലും സുഖപ്പെടാനാണ് സാധ്യത. എത്ര പ്രാർത്ഥിച്ചിട്ടും രോഗശാന്തി വരമുള്ളവരെ എത്ര പ്രാർത്ഥിച്ചിട്ടും രോഗികൾ സുഖപ്പെടുന്നില്ലെങ്കിൽ അതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം, അത് ദൈവം നമുക്ക് അനുവദിച്ചിരിക്കുന്ന രോഗമാണ്. പക്ഷെ കൂടുതലും രോഗങ്ങൾ സുഖപ്പെടും, രോഗശാന്തി വരമുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ സുഖപ്പെടും എന്ന് തന്നെ എൻ്റെ അനുഭവം വെച്ച് ഞാൻ ഉറപ്പായും നിങ്ങളോട് പറയാം. ദൈവം അനുവദിച്ച രോഗത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും മാറുകയില്ല എന്ന് ഉറപ്പാണ്. അതിലൂടെ ഒരു കാര്യം ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഈ ലോകത്തിൽ കുറെ രോഗങ്ങൾ വന്ന് മാറാതെ സഹിച്ച് നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി അത് ദൈവം ഏറ്റെടുത്ത് നമ്മളെ ദൈവം സ്വർഗത്തിലോട്ട് മരണശേഷം കൊണ്ടുപോകാനുള്ള രോഗമായിരിക്കും ദൈവം അനുവദിച്ച രോഗം എന്ന് പറയുന്നത്. പക്ഷെ ദൈവം അനുവദിച്ച രോഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ അളവിൽ നോക്കുമ്പോൾ വളരെ കുറച്ച് രോഗങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത് പിശാച് വരുത്തുന്നതാവാം, രോഗാണുക്കൾ വരുത്തുന്നതാവാം. ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് നൂറ് ശതമാനം സുഖപ്പെടും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ രോഗികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വാഴക്കുളത്തുള്ള എൻ്റെ മുറിയിൽ, നിങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സുഖപ്പെടുമോ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാനും പറ്റും. അതുകൊണ്ട് രോഗികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥന സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരിക. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.